ചേന്നരയുടെ ഗ്രാമപരിശുദ്ധിയിൽ സ്ത്രീ സൗന്ദര്യത്തിന് പകിട്ടേകാൻ Smile Ladies and Kids Wear. അഴകണിയാൻ, അഭിമാനിതരാകാൻ Smile Ladies and Kids Wear, Purathur Road, Chennara.
സ്വന്തം സഹോദരി വൃക്ക നൽകാൻ തയ്യാറായിട്ടും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണമില്ലാത്തതിനാൽ യുവാവ് കരുണയുള്ളവരുടെ സഹായം തേടുകയാണ്. തലക്കാട് പൂക്കൈത പൊത്തോനിപ്പറമ്പിൽ നാരായണന്റെ മകൻ സുഭാഷ് എന്ന മുപ്പത്തിമൂന്നുകാരനാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി സഹായം തേടുന്നത്. നിർധന കുടുംബാംഗമായ സുഭാഷിന്റെ ഇരു വൃക്കകളും തകരാറിലായതിനാൽ മാസങ്ങളായി ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തി വരികയാണ്. കയറിക്കിടക്കാൻ നല്ലൊരു വീട് പോലുമില്ലാത്ത സുഭാഷ് ഭാര്യയും കുഞ്ഞിനെയും പോറ്റാൻ കഴിയാതെ ദുരിതത്തിലാണ്. യുവാവിന് വൃക്ക നൽകുന്നതിന് സ്വന്തം സഹോദരി തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയക്ക് പണമില്ലാത്തതാണ് ശസ്ത്രക്രിയ നീളാൻ ഇടയാക്കുന്നത്.
ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് രണ്ട് മാസം പ്രായമായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇത് ദാനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സഹോദരൻ തയ്യാറായെങ്കിൽ പോലും കമ്മിറ്റി അവരുടെ മുഴുവൻ കുടുംബാംഗങ്ങളെയും വിളിച്ചു ചേർത്ത് ഒരു യോഗം ചേർന്ന് അതിൽ ഈ കിഡ്നി ഡൊണേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ചോളം പേര് ആ കിഡ്നി ദാനം ചെയ്യുന്നതിന് തയ്യാറായെങ്കിലും ഏറ്റവും അനുയോജ്യമായ ഈ സുഭാഷിൻ്റെ കിഡ്നിയുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സഹോദരി ആ കിഡ്നി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ അതിൻ്റെ പരിശോധനയ്ക്കുള്ള നടപടിക്രമങ്ങൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചു വരികയാണ്.
സുഭാഷിന്റെ ചികിത്സയ്ക്കായി തലക്കാട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി മുഹമ്മദ് അലി ചെയർമാനും കണക്കനകത്ത് മുഹമ്മദ് ഉണ്ണി കൺവീനറും സി ഷാബു ട്രഷററുമായി സുഭാഷ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു.
വളരെ പ്രയാസപ്പെട്ട കുടുംബത്തെ സഹായിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന എല്ലാവരും വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനൊരു തുടക്കം കുറിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പെട്ട ആളുകൾ ഉൾപ്പെടെ ഭാരവാഹികൾ ആയിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ കീഴിൽ വളരെ ബൃഹത്തായിട്ടുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. നമ്മളെ സുമന സുമനസ്സുകളായ മലയാളി വിദേശ മലയാളികളുടെ സഹായവും അതേപോലെ തന്നെ ചാരിറ്റി രംഗത്തെ പ്രധാനപ്പെട്ട പ്രവർത്തകനായിട്ടുള്ള കാടാമ്പുഴയിലെ മാനു ഗഫൂർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായവും ഇക്കാര്യത്തിൽ കമ്മിറ്റിക്ക് ലഭ്യമായിട്ടുണ്ട്.
ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ ബി പി അങ്ങാടി തലക്കാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലും S B I B P Angadi ബ്രാഞ്ചിലും account ആരംഭിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ തലക്കാട് ഗ്രാമപഞ്ചായത്ത് president P Pushpa, P Muhammad Ali, Kanakkanakath Muhammad Unni, U Govindan, advocate Santhosh Kumar, Sasi Karukayil, C Shabu, C P Jawahara, P Sulaiman തുടങ്ങിയവർ പങ്കെടുത്തു.